എല്ലാവർക്കും HISTORY VLOGS എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലേക്ക് പോയാലോ? ഓണക്കാലത്തെ ഭാരിച്ച ചിലവുകൾ മുന്നിൽ കണ്ട് സംസ്ഥാന സർക്കാർ വീണ്ടും ട്രഷറികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. നിലവിൽ 25 ലക്ഷം രൂപയ്ക്ക് പകരം ബില്ലുകൾ മാറാനുള്ള അനുമതി 10 ലക്ഷം രൂപയാക്കി കുറച്ചു. ശമ്പളം, പെൻഷൻ തുടങ്ങിയ അത്യാവശ്യ ചെലവുകൾ നിയന്ത്രണത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി മുതൽ 10 ലക്ഷം രൂപ കൂടുതലുള്ള ബില്ലുകൾ മാറണമെങ്കിൽ ധനവകുപ്പിന്റെ പ്രത്യേക അനുമതി വേണം. 5 ലക്ഷം രൂപ വരെ ആയിരുന്ന ട്രഷറി ബില്ല് മാറ്റൽ പരിധി കഴിഞ്ഞ വർഷം ജൂൺ 26-നാണ് 25 ലക്ഷം രൂപയാക്കി ഉയർത്തിയത്. തുടർന്ന് ഒരു വർഷത്തോളം കാര്യമായ നിയന്ത്രണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. 20 കോടി സർക്കാർ ജീവനക്കാർക്കുള്ള ശമ്പളം, പെൻഷൻ, ബോണസ്, ഉത്സവബത്ത, ക്ഷേമ പെൻഷൻ, പലിശയുടെ വായ്പ എന്നിവയ്ക്കായി 20 കോടി രൂപ വേണ്ടിവരുമെന്നാണ് കണക്ക്.